എക്സൽ പ്രൊഡക്ഷന്റെ ബാനറിൽ ബോബൻ കുഞ്ചാക്കോ സംവിധാനം ചെയ്ത് നിർമ്മിച്ച സൂപ്പർ മെഗാ ഹിറ്റ് ചിത്രമാണ് പാലാട്ട് കുഞ്ഞിക്കണ്ണൻ. പ്രേം നസീറും ജയനും മുഖ്യ കഥാപാത്രങ്ങളായി പ്രത്യക്ഷപ്പെടുന്ന ഈ ചിത്രത്തിൽ വഞ്ചിയൂർ സൂരാസു എന്ന കഥാപാത്രമായിട്ടാണ് ജയൻ പ്രത്യക്ഷപ്പെടുന്നത്. ശാരംഗപാണി തിരക്കഥ രചിച്ച ഈ ചിത്രത്തിൽ നല്ല ഗാനങ്ങളുണ്ടായിരുന്നു. യൂസഫ് അലി ദേവരാജൻ കൂട്ടുകെട്ടിൽ പിറന്ന മനോഹരമായ ഗാനങ്ങൾ ഈ ചിത്രത്തിന്റെ മറ്റൊരു പ്രത്യേകതയാണ്. കുഞ്ഞിക്കണ്ണന്റെ ഉറ്റ സുഹൃത്തായി വഞ്ചിയൂർ സുരാസു എന്ന അത്ഭുതമായി ജയൻ ഈ ചിത്രത്തിൽ നിറഞ്ഞു നിന്നു. 1980 ഓഗസ്റ്റ് 14-ാം തീയതി പുറത്തിറങ്ങിയ ഈ ചിത്രം കേരളത്തിൽ ഒരു കൊടുങ്കാറ്റായി ആഞ്ഞടിച്ചു. ജയൻ അഭിനയിച്ച അവസാനത്തെ വടക്കൻ പാട്ട് ചിത്രവും പാലാട്ട് കുഞ്ഞിക്കണ്ണൻ തന്നെ.